കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം മറ്റൊരു ദിവസം കൂടി ദാനമായിട്ട് നൽകി അല്പസമയം നമുക്ക് ദൈവവചനവും കേൾക്കുവാനായിട്ടും ചിന്തിക്കുവാനായിട്ടും ദൈവം നൽകിയ ഈ നല്ലൊരവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആമോസിൻ്റെ പ്രവചനം അതിൻ്റെ 7-ാം അധ്യായം 7ഉം 8ഉം വാക്യം ഒന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. Amos chapter 7 verse 7 and 8. അവൻ എനിക്ക് കാണിച്ചു തന്നതെന്തെന്നാൽ, കർത്താവ് കയ്യിൽ തൂക്കുകട്ട പിടിച്ചുകൊണ്ട് തൂക്കുകട്ട തൂക്കിയുണ്ടാക്കിയൊരു മതിലിന്മേൽ നിന്നു. യഹോവ എന്നോട്, ആമോസേ, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന് ഒരു തൂക്കുകട്ട എന്ന് ഞാൻ പറഞ്ഞു. അതിന് കർത്താവ്, ഞാൻ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നടുവിൽ ഒരു തൂക്കുകട്ട പിടിക്കും, ഞാൻ ഇനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഇവിടെ ആമോസ് പ്രവാചകനിലൂടെ ദൈവം ഒരു സന്ദേശം ഇസ്രായേൽ മക്കളോട് അറിയിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആമോസിനെ കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചെറിയ പ്രവാചകന്മാരുടെ ഗണത്തിൽ വരുന്ന ഒരു പ്രവാചകനാണ് ആമോസ്. ദൈവം ആമോസിനെ തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് വിളിച്ച് തനിക്ക് അറിയിക്കുവാനുള്ള വെളിപ്പാടുകൾ ആമോസിലൂടെ അറിയിക്കുമ്പോൾ ദൈവം വളരെ സിമ്പിളായിട്ടുള്ള ചില എക്സാമ്പിൾസ് ഇവിടെ നാം കാണുന്നത് ഒരു തൂക്കുകട്ട സാദൃശ്യപ്പെടുത്തിക്കൊണ്ടാണ് ദൈവം സംസാരിക്കുന്നത്. 8-ാം അധ്യായത്തിലേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ ഒരു കൊട്ട പഴുത്ത പഴം അത് കാണിച്ചുകൊണ്ടാണ് ആമോസിനോട് ചില കാര്യങ്ങൾ ദൈവം അറിയിക്കുന്നത്. ആമോസിൻ്റെ കാര്യപ്രാപ്തി അല്ലെങ്കിൽ ആമോസിൻ്റെ കഴിവ് എന്താണ്, ആമോസിനെ എത്രത്തോളം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും എന്ന് ദൈവത്തിന് അറിയാം. നാം മറ്റ് പ്രവാചകന്മാർ അല്ലെങ്കിൽ ഉദാഹരണത്തിന് ദാനിയേൽ അല്ലെങ്കിൽ യെശയ്യാവ്, അവരോടൊക്കെ ദൈവം ഇടപെടുമ്പോൾ, അവരോടൊക്കെ ദൈവം ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ നമുക്ക് വായിച്ചാൽ പോലും മനസ്സിലാകാത്ത വിധത്തിലുള്ള പല ഗഹനമായുള്ള കാര്യങ്ങൾ ദൈവം അവരിലൂടെ അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആമോസിനോട് ദൈവം ഡീൽ ചെയ്യുന്നത് തൻ്റെ അറിവെന്തോരുമുണ്ട്, തൻ്റെ കഴിവെന്തോരുമുണ്ട് എന്ന് അറിയാവുന്ന ദൈവം ആ ഒരു ലെവലിൽ, ആ ഒരു രീതിയിലാണ് ആമോസിനോട് ഇടപെടുന്നത്. ആമോസ് തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ആമോസിൻ്റെ പുസ്തകത്തിൽ തന്നെ വായിക്കുവാനായിട്ട് സാധിക്കും. 7-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിലേക്ക് നാം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആമോസ് അവിടെ പറയുകയാണ്, ഞാൻ പ്രവാചകനല്ല, പ്രവാചക ശിഷ്യനുമല്ല, ഞാൻ വെറുമൊരു ഇടയനത്രേ, ഞാൻ വെറുമൊരു കാട്ടത്തിപ്പഴം പറക്കുന്ന അല്ലെങ്കിൽ അത്രയ്ക്ക് ഒരു സാധുവായ മനുഷ്യനാണ്, ഞാൻ വെറുമൊരു എളിയവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആമോസ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആമോസിൻ്റെ കപ്പാസിറ്റി, ആമോസിനെ കൊണ്ട് എന്തെല്ലാം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, എന്തെല്ലാം ചെയ്യുവാനായിട്ട് സാധിക്കും, അതറിയാവുന്ന ദൈവം ആ രീതിയിൽ തന്നെ ആമോസിനോട് ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ആമോസിനെ ദൈവം ഒരു കാഴ്ച കാണിക്കുകയാണ്. കർത്താവ് ഒരു മതിലിന്മേൽ, ആ മതിലിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, നമ്മോട് വായിച്ചു, തൂക്ക് നോക്കി പണിത ഒരു മതിൽ. എന്താണ് നമുക്കറിയാം, തൂക്ക് നോക്കുക. ഒരു മതിലല്ലെങ്കിൽ ഒരു വീട് പണിയുമ്പോൾ, ഈ ലോകത്തിലെ ഏതൊരു കെട്ടിടങ്ങൾ, എത്ര വലിയ കെട്ടിടമായിക്കോട്ടെ, അത് പണിയുമ്പോൾ തൂക്ക് നോക്കുന്നതിന് അതിൻ്റേതായൊരു പ്രാധാന്യതയുണ്ട്. നമുക്കറിയാം, നേരെ സ്ട്രെയിറ്റായിട്ടൊരു മതിൽ പണിയണമെങ്കിൽ അത് തൂക്ക് നോക്കിയാൽ, തൂക്കുകട്ട എന്നൊരു ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച്, അതിൻ്റെ പലവിധമായ വെർഷൻസ് ഉണ്ടായിരിക്കാം, പല ടൈപ്പ് തൂക്കുകട്ടകളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ ആധുനിക ലോകത്ത് ഇലക്ട്രോണിക് ആയിട്ട് അല്ലെങ്കിൽ ഇലക്ട്രോണിക് പ്ലം ലൈൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ഈ ഒരു ഉപകരണം അല്ലെങ്കിൽ തൂക്ക് നോക്കുക എന്നുള്ളൊരു ആ ഒരു കാര്യം ചെയ്യാതെ ഒരു മതിൽ പണിയുകയോ അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഭാവിയിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത് നമുക്കറിയാം. അത് കൊളാപ്സാവും, അത് ഇടിഞ്ഞ് താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു മതിൽ നേരെ പണിതില്ലെങ്കിൽ കല്ല് കല്ലോടുകൂടെ മുകളിൽ മുകളിൽ വെച്ച് പോകുമ്പോൾ അത് സ്ട്രെയിറ്റ് അല്ല, വളഞ്ഞ് വളഞ്ഞാണ് ഇരിക്കുന്നതെങ്കിൽ നാം എത്ര സിമെൻ്റ് ഇട്ടാലും എത്രയൊക്കെ കാര്യങ്ങൾ അതിന് ഉറപ്പ് വരുത്താൻ നോക്കിയാലും ആ മതിൽ ഇടിഞ്ഞ് താഴെ വീഴാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മതിൽ തൂക്ക് നോക്കി പണിയുന്നത്. ഇവിടെ കർത്താവ് ഒരു മതിലിന്മേൽ നിന്ന് കർത്താവിൻ്റെ കയ്യിൽ ഈ ഉപകരണമുള്ളതായിട്ട് ആമോസ് കാണുകയാണ്. ഒരു തൂക്കുകട്ട ഞാൻ കാണുന്നുവെന്നാണ് ആമോസ് പറയുന്നത്. ദൈവം പറയുകയാണ്, ദൈവം തൂക്ക് ഇവിടെ നോക്കുന്നത് ആ മതിലിൻ്റെ തൂക്കല്ല അവിടെ നോക്കുന്നത്. വാസ്തവത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിൽ തൂക്കുകട്ട പിടിച്ചുകൊണ്ട് ദൈവം നിൽക്കുകയാണ്. അതായത് ഇസ്രായേൽ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ദൈവം തൂക്കി നോക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. എന്നിട്ട് അതിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ ഇനി ഇവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഈ സാഹചര്യം നാം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ആമോസൊക്കെ ജീവിക്കുന്ന ആ കാലഘട്ടം ഇസ്രായേൽ മക്കൾ ഏറ്റവും അധപ്പതിച്ച് ജീവിച്ച്, അല്ലെങ്കിൽ ദൈവവുമായിട്ട് ഉള്ള ബന്ധം അത് നഷ്ടപ്പെട്ട്, ദൈവത്തെ എത്രത്തോളം കോപിപ്പിക്കാമോ, എത്രത്തോളം വെറുപ്പിക്കാമോ, ദൈവത്തെ എത്രത്തോളം ദുഃഖിപ്പിക്കാമോ, ആ രീതിയിൽ ദൈവവുമായിട്ട് അകന്ന് ജീവിക്കുന്ന ഒരു ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ആമോസിന് ഈ ഒരു വെളിപ്പാട് ദൈവം കൊടുക്കുന്നത്. അതായത് ദൈവം, നമുക്കറിയാം, ദൈവത്തെക്കുറിച്ച് വായിക്കുന്നത് അവൻ ദീർഘക്ഷമയും മഹാദയയുമുള്ളവനാണ്. ദൈവം ക്ഷമിച്ച് ക്ഷമിച്ച്, നമ്മൾ പറയാറുണ്ടല്ലോ, ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ മടുത്തു എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവം ഇവിടെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ദൈവം പറയുകയാണ്, ഞാനിനി അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല. ഞാൻ ഈ വേദഭാഗം ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ദൈവം, നമുക്കറിയാം അതേ ദൈവം തന്നെയാണ് ഇന്ന് ജീവിക്കുന്നത്, നമ്മുടെ ദൈവവും ആ ദൈവം തന്നെയാണ്. എന്നാൽ വാസ്തവത്തിൽ ആ ദൈവം ഇന്നും ഈ തൂക്കുകട്ട പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെയൊക്കെ തൂക്കി നോക്കുന്നുണ്ടോ? അങ്ങനെ ദൈവം തൂക്കി നോക്കിയാൽ എന്തായിരിക്കും ദൈവത്തിന് ഉള്ള ഒരു കൺക്ലൂഷൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്താണ് ആക്ച്വലി ദൈവം പിടിച്ചിരിക്കുന്ന ഈ തൂക്കുകട്ട? അല്ലെങ്കിൽ ദൈവം നമുക്ക് നമ്മുടെ അന്ന് ആമോസിന് മുമ്പിൽ ദൈവം കാണിച്ചു കൊടുക്കുന്ന കാഴ്ച പോലെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ദൈവം ഒറിജിനലായിട്ടൊരു തൂക്കുകട്ടയും കൊണ്ട് വന്ന് നിൽക്കുകയല്ല. പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ക്രിസ്തീയ ജീവിതം തൂക്കിനനുസരിച്ചാണോ, അല്ലെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിൽ നേരെയാണോ പണിയുന്നത് എന്ന് നമുക്ക് നോക്കുവാനായിട്ട് ഒരു റെഫറൻസ് പോയിൻ്റ് അല്ലെങ്കിൽ ഒരു തൂക്കുകട്ട ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ പ്രമാണം നമുക്ക് അങ്ങനെ എഴുതി നമുക്ക് തന്നിരിക്കുകയാണ്. നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഓരോ കാര്യങ്ങൾ, ഓരോ തീരുമാനങ്ങളെടുക്കുമ്പോൾ നമ്മുടെ ഓരോരോ ജീവിതത്തിൻ്റെ ഓരോരോ സാഹചര്യങ്ങളിൽ നാം എങ്ങനെ തീരുമാനങ്ങളെടുക്കണം, എങ്ങനെ ദൈവപ്രസാദമായിട്ട് അല്ലെ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട്, ദൈവത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട്, ദൈവത്തെ ദുഃഖിപ്പിക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിന് നമുക്ക് നല്ലൊരു ഗൈഡൻസ് അല്ലെങ്കിൽ അതിന് നമുക്ക് നല്ലൊരു റെഫറൻസ് ദൈവം തന്നെ നമുക്ക് ദൈവത്തിൻ്റെ പ്രമാണം നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ തൂക്കുകട്ടയായിട്ട് ദൈവം തന്നിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ പ്രിയമുള്ളവരെ, ദൈവം അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ദൈവം അളന്നു നോക്കുന്നവനാണ്. ദൈവം ഒരു ജാതീയനായ രാജാവിനെ പോലും നമ്മൾ വായിക്കുന്നത്, ഞാൻ നിൻ്റെ ജീവിതത്തെ തുലാസിൽ തൂക്കി നോക്കിയിട്ട് കുറവുള്ളവനായിട്ട് കണ്ടു എന്ന് ബെൽശസ്സറിനെ കുറിച്ച് ദൈവം പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മക്കളായ നമ്മളോട് ദൈവം എത്രത്തോളം കൺസേൺഡ് ആയിരിക്കും? നാം ജീവിക്കുന്ന ജീവിതം ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ തന്നെയാണോ, തൂക്കിനനുസരിച്ചാണോ, തൂക്കുകട്ട പിടിച്ചുകൊണ്ടാണോ, ദൈവത്തിൻ്റെ വചനമായ തൂക്കുകട്ട പിടിച്ചുകൊണ്ടാണോ നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്നത് എന്നുള്ളത് ദൈവം ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, സഭയുടെ പണിയെക്കുറിച്ച് നാം പുതിയ നിയമത്തിൽ വായിക്കുന്നത്, അതൊരു സഭയെ ദൈവം പണിയുന്നത് ഒരു കെട്ടിടത്തിൻ്റെ പണിയോട് ഉപമപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പല സ്ഥാനങ്ങളിൽ വായിക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണ്, മൂലക്കല്ല് ക്രിസ്തുവാണ്. എന്നാൽ അത് ഓരോ കല്ലുകൾ അത് വെച്ച് പണിയുന്നത്, ആ കല്ലുകൾ നമ്മൾ ഓരോരുത്തരുമാണ്. നാം വായിക്കുന്നത് അങ്ങനെയാണ്, ജീവനുള്ള കല്ലുകളായിട്ട് നമ്മളെ ആ കെട്ടിടത്തിലേക്ക്, അല്ലെങ്കിൽ സഭയാകുന്ന ആ കെട്ടിടത്തിലെ ഓരോരോ കല്ലുകൾ നാം ഓരോരുത്തരും, വിശ്വാസികളായ നാം ഓരോരുത്തരുമാണ്. ദൈവം ആ സഭയെ പണിയുമ്പോൾ നമ്മളെ ഓരോരുത്തരെയും ഓരോരോ സ്ഥാനങ്ങളിലാക്കുമ്പോൾ നാം തൂക്ക് തെറ്റിയാണോ, അല്ലെങ്കിൽ സ്ട്രെയിറ്റായിട്ട് ദൈവം ഉദ്ദേശിക്കുന്നത് പോലെ സ്ട്രെയിറ്റായിട്ടാണോ നാം ഓരോരുത്തരും നമ്മെ ആക്കിയിരിക്കുന്ന സഭയിൽ ആയിരിക്കുന്നത്? അതോ ഇടർച്ചക്കല്ലായിട്ട്, അല്ലെങ്കിൽ ഒരു തടങ്കൽ പാറയായിട്ട് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തെ വിഷമിപ്പിക്കുന്ന, ഒരു സഭയുടെ ഒരു സ്മൂത്തായിട്ടുള്ള പ്രവർത്തനത്തിന് നാം എതിരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണോ? നമ്മുടെ പേഴ്സണലായിട്ടുള്ള, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം നാം ഒന്ന് ചിന്തിച്ചാൽ, നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പ്രിയമുള്ളവരെ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവം ഒരു തൂക്കുകട്ട നമ്മുടെ സഭയിൽ പിടിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ തൂക്കുകട്ടയ്ക്ക് അനുസൃതമായിട്ട് ദൈവം ആഗ്രഹിക്കുന്നതനുസരിച്ചാണോ നമ്മുടെ ജീവിതം നാം പണിതുകൊണ്ടിരിക്കുന്നത്? ജീവനുള്ള കല്ലുകളുടെ ഒരു പ്രത്യേകത, സാധാരണ ആശാരിമാർ പണിയുമ്പോൾ അവർ പണിയുന്നത് ജീവനുള്ള കല്ല് വെച്ചല്ല, സാധാ ഒരു കല്ല് വെച്ചാണ്. പക്ഷേ അവർ തൂക്ക് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു കല്ലിന് പ്രശ്നമുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആ കല്ലൊന്ന് തട്ടും, അല്ലേ, ഒന്ന് മുട്ടി നോക്കും. ചില കല്ലുകൾ മുട്ടിയാൽ ശരിയാവില്ല, ആ കല്ലുകളെ അവർ ചെത്തി നേരെയാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവും തൂക്ക് നോക്കുമ്പോൾ നമ്മൾ ജീവനുള്ള കല്ലുകളായ നമുക്ക് ദൈവം ഒരു റെസ്പോൺസിബിലിറ്റി തന്നിട്ടുണ്ട്. നമുക്ക് തന്നെ നേരെയാവാനുള്ള ഓപ്ഷൻസ് ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ ദൈവം ഇവിടെ കാണുന്നത് പോലെ ദൈവം അധികം നാൾ വെയിറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നത്, ഞാൻ നിങ്ങളെ ശിക്ഷിക്കാതെ വിടുകയില്ല. പ്രിയമുള്ളവരെ, നമ്മളോടുള്ള ബന്ധത്തിലും ദൈവം ഒത്തിരി ഒത്തിരി ചാൻസസ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്, സ്വയം ശരിയാവാനായിട്ട്, സ്വയം നന്നാവാനായിട്ട്, തൂക്കുനോക്കി ജീവിക്കാനായിട്ട്, സ്ട്രെയിറ്റായിട്ട് ജീവിക്കാനായിട്ട്. പക്ഷേ പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഇടർച്ചയായിട്ട് നിൽക്കുകയാണോ? നമ്മൾ വളഞ്ഞ വഴികൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത, ദൈവത്തെ സന്തോഷിപ്പിക്കാത്ത പല വഴികൾ തിരഞ്ഞെടുത്തുകൊണ്ട് വളഞ്ഞ വഴികളിലൂടെ നാം സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണോ നമുക്ക് ഉള്ളത്? സഭയോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ നമ്മളെ ആക്കിയിരിക്കുന്ന ആ സ്ഥാനം, നമ്മളെ വെച്ചിരിക്കുന്ന ആ സ്ഥാനത്ത് ആ സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേരെയാണോ ഇരിക്കുന്നതെന്ന് സ്വയമായിട്ട് നമുക്കൊന്ന് ചിന്തിച്ച്, നേരെയല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ സ്വയമായിട്ട് നമ്മളെ തന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുവാനായിട്ട് ഇന്ന് പകൽക്കാലം നമുക്ക് ശ്രമിക്കാം. അതല്ലെങ്കിൽ ദൈവം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആശാരി ഒരു മുട്ടും ഒരു ചെത്തും ഒക്കെ കൊടുക്കുന്നത് പോലെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ദൈവം ചില മുട്ടുകളും ഒരുപക്ഷെ ചിലപ്പോൾ ചെത്തി വെടുപ്പാക്കുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. എന്നാൽ അത് നമുക്കറിയാം, അത് തീർച്ചയായിട്ടും നമ്മളെ വേദനിപ്പിക്കും, അത് നമ്മളെ വേദനിപ്പിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവം ദീർഘക്ഷമയുള്ളവനാണ്, അവൻ മഹാദയുള്ളവനാണ്, അവൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവം ഒരു ആക്ഷൻ എടുക്കുന്നതിന് മുമ്പേ നമുക്ക് തന്നെ, നമ്മളെന്താ വായിക്കാറുണ്ടല്ലോ, prevention is better than cure എന്ന് പറയുന്ന പോലെ നമുക്ക് തന്നെ സ്വയമായിട്ട് ഒന്ന് ശരിയാകുവാനായിട്ട്, ഞാൻ പോകുന്ന വഴി ശരിയല്ല കർത്താവേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമ പറഞ്ഞുകൊണ്ട്, കർത്താവിനോട് ക്ഷമ യാചിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഒന്ന് കറക്റ്റ് ചെയ്ത് ദൈവം ആഗ്രഹിക്കുന്ന ആ തൂക്കിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പണിയുവാനായിട്ട് ഇടയായിത്തീരണം. അതാണ് ഇവിടെ ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ ആമോസിലൂടെ ദൈവം ആ ഒരു വെളിപ്പാടാണ് തനിക്ക് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ സന്ദേശം നമ്മളോടുള്ള ജീവിതത്തിൽ, നമ്മളോട് ഓരോരുത്തരോടുള്ള ബന്ധത്തിലും അത് വളരെ ആപ്ലിക്കബിളായിട്ട് ഉള്ളതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതവും നാം ആദ്യം ഓർത്തതുപോലെ ഈ കെട്ടിടം പണി, സഭയാവുന്ന പണിയിൽ നാം ഓരോരുത്തരും ജീവനുള്ള കല്ലുകളായിട്ട് ദൈവം ഓരോരുത്തരെയും ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോൾ ദൈവമാക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തരായിട്ട് ദൈവം അവസാനം നോക്കുമ്പോൾ, ഓ നീ ക്ലീനായിരുന്നു, നീ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് ദൈവം പറയുവാനായിട്ട്, അങ്ങനെ ഒരു സാക്ഷ്യം ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നു. അതാണ് നമ്മളെ നമ്മുടെ ഉടമസ്ഥനായ അല്ലെങ്കിൽ നമ്മുടെ യജമാനായ ദൈവത്തിന് ദൈവം ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു ചെറിയ സന്ദേശം കൊണ്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും ആ രീതിയിൽ നമ്മുടെ ജീവിതം മെനഞ്ഞെടുക്കുവാനായിട്ട്, ദൈവത്തിന് യോഗ്യമായ രീതിയിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.